നീ എന്താ ഇവിടെ? കോളേജിൽ പോയില്ലേ?
രോഹിണി ചേച്ചിയുടെ കാര്യത്തില് ഏട്ടൻ എന്താ തീരുമാനമെടുത്തത്?
നിനക്ക് ഇത് തന്നെ ചോദിക്കാനുള്ളോ? രോഹിണിയുടെ വക്കാലത്തുമായിട്ട് നടക്കാതെ നീ നിന്റെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ നോക്ക്.
എനിക്ക് പഠിക്കാനുള്ളത് ഞാൻ പഠിച്ചോളാം. അതിനു മുന്നേ ഏട്ടൻ ചെയ്യാനുള്ളത് ധൈര്യത്തോടെയും ചങ്കുറപ്പോടെയും ചെയ്ത് കാണിക്കണം. അതാണ് ആണത്തം.
നീ എന്താടി എന്റെ ആണത്തം അളക്കാനുള്ള ത്രാസും പടിയായിട്ട് നടക്കുകയാണോ രാവിലെ തന്നെ?
ഇറങ്ങേണ്ടി വന്നു, അല്ലെങ്കിൽ ഇറക്കി ഏട്ടൻ തന്നെ. നല്ല നിലപാടും മനുഷ്യത്വമുള്ള ആളാണ് എന്റെ ഏട്ടനെന്നാ ഞാൻ എന്നും വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഏട്ടനെ പോലൊരു ഭീരുവും ചതിയനും വേറെ ഇല്ലെന്നാ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നേ.
വിസ്മയ,
ഏട്ടൻ മിണ്ടരുത്. അമ്മയ്ക്കും മുത്തശ്ശിക്കും മൂന്ന് സഹോദരിമാർക്കും വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഏട്ടന് ഒരു പെണ്ണിന്റെ മനസ്സറിയാൻ പറ്റുമെന്നാ ഞാൻ വിചാരിച്ചത്. ഞങ്ങൾ അഞ്ചാളെയും പോലൊരു പെണ്ണാണ് രോഹിണി ചേച്ചി. അവരെ രക്ഷിക്കാൻ പറ്റാത്ത ഏട്ടൻ ഒരാണല്ല. ഏട്ടനോട് എനിക്കിപ്പോ പുച്ഛവും വെറുപ്പുവാ തോന്നുന്നേ.
ആ ആ തോന്നലൊക്കെ നീ നിന്റെ മനസ്സിൽ തന്നെ വച്ചാ മതി. ഒരു കാര്യവും വ്യക്തമായിട്ട് മനസ്സിലാക്കാതെയാ നീ ഇപ്പൊ സംസാരിക്കുന്നത്. രോഹിണിയെ കല്യാണം കഴിക്കലല്ല ഇപ്പൊ എന്റെ മുന്നിലെ പ്രധാന പ്രശ്നം. അത് പിന്നെയും ആവാൻ പറ്റും. അവളെ ഞാൻ ഒരിക്കലും വേണ്ടാന്ന് വെക്കില്ല. ഒരു ദിവസം ഞാൻ തന്നെ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യും നമ്മുടെ വീട്ടിലേക്ക്.
എപ്പോ ചേച്ചിയുടെ വയറ്റിൽ വളരുന്ന ഏട്ടന്റെ കുഞ്ഞിനെ പ്രസവിച്ചിട്ടോ? രോഹിണി ചേച്ചി എന്നെ നേരിട്ട് വന്ന് കണ്ടിരുന്നു. അതറിഞ്ഞതിന് ശേഷമാ നിങ്ങളുടെ കല്യാണം പെട്ടെന്ന് നടത്തണമെന്ന് ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞത്. എന്നിട്ടും ആ കാര്യത്തില് ഏട്ടൻ മൗനം പാലിച്ചു. ഏട്ടനൊരു മനുഷ്യനല്ലെന്നാ ഇപ്പൊ എന്റെ തോന്നല്.
എടി മോളെ, ഒന്നും മനഃപൂർവ്വമല്ല. ഞാനിപ്പോ അനുഭവിക്കുന്ന ഒന്നും നിനക്ക് അറിയാത്തതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അറിയുമെങ്കിൽ നീ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നില്ല. രോഹിണിക്ക് എന്നെ അറിയാം. അവൾ എന്നെ വെറുക്കില്ല, അതുറപ്പാ.
അതെ അതെ, ഏട്ടനെ നന്നായി അറിയാവുന്നതുകൊണ്ടാവും ഏട്ടൻ ഒരിക്കലും ഒരു ശല്യം ആവണ്ടെന്ന് വിചാരിച്ച് സ്വയം മരിക്കാൻ തീരുമാനിച്ചത്. വയറ്റിൽ വളരുന്ന ഏട്ടന്റെ കുഞ്ഞിനെയും കൊണ്ട് രോഹിണി ചേച്ചി ആത്മഹത്യക്ക് ശ്രമിച്ചു ഇന്നലെ രാത്രി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.